രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ തന്നെ ഒരു വിശേഷണമുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ കളക്ഷൻ റെക്കോർഡുകളുമായി മലയാള സിനിമ കുതിക്കുകയാണെന്നും ഇത് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണെന്നുമുള്ള വിശേഷണം. പിന്നീട് വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നൂറ് കോടിയും ഇരുന്നൂറ് കോടിയുമൊക്കെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് കളക്ഷൻ റെക്കോർഡ് നേടിയ വർഷം. മലയാള സിനിമയുടെ ആ തലയെടുപ്പും കുതിപ്പുമൊക്കെ ഈ വർഷം പകുതി പിന്നിട്ടതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മുന്നിൽ വീഴുമോ എന്നതാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. താരസംഘടനയായ അമ്മയിൽ നിന്നും താരങ്ങൾ കൂട്ടത്തോടെ രാജിവെക്കുന്നതും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പിന്നാലെ പ്രമുഖ നടന്മാർക്കും സംവിധായകർക്കും എതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർത്തി നിരവധി നടിമാർ നേരിട്ട് രംഗത്തെത്തിയതും സിനിമയെ സ്നേഹിക്കുന്ന മലയാളികളുടെ മനസ്സിൽ ചെറുതല്ലാത്ത ഇഷ്ടക്കേടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞ് ജനങ്ങൾ ഏറ്റെടുക്കുന്ന അതേ മാനസികാവസ്ഥയിൽ ഇവന്റെയൊന്നും സിനിമകൾ ഇനി കാണേണ്ടതില്ലെന്നും മലയാളികൾ തീരുമാനിച്ചാൽ അത് മലയാള സിനിമയ്ക്ക് വലിയ തിരിച്ചടിയാകും. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായതും പിന്നാലെ പിന്നീട് ദിലീപ് ചിത്രങ്ങൾക്ക് വലിയ പ്രമോഷനുകൾ ഉണ്ടായിട്ടും ഇറങ്ങിയ സിനിമകൾ ഒട്ടുമിക്കതും കളക്ഷൻ റെക്കോർഡിൽ പരാജയമായിരുന്നു. അത്തരത്തിലൊരു വ്യക്തിയോടുള്ള എതിർപ്പ് അദ്ദേഹത്തിന്റെ സിനിമകളെയും ബാധിച്ചുവെന്നതാണ് വസ്തുത. മീട്ടു ആരോപണങ്ങൾക്ക് പുറമെ വരാനിരിക്കുന്ന അന്വേഷണങ്ങൾക്കും വസ്തുതകളുണ്ടെന്ന് തെളിഞ്ഞാൽ അത് മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് കൂടുതൽ നാണക്കേടാകും. സംവിധായകൻ രഞ്ജിത്ത്, നടന്മാരായ സിദ്ദിഖ്, മുകേഷ്, ബാബുരാജ്, ജയസൂര്യ, മണിയൻപിള്ള രാജു തുടങ്ങിയ പ്രമുഖർക്കെതിരായിട്ടുള്ള ആരോപണങ്ങളും താരസംഘടനയായ അമ്മയിലെ കൂട്ടത്തോടുള്ള രാജികളും മൊത്തത്തിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റും വരാനിരിക്കുന്ന സിനിമകളെ കൂടി ബാധിക്കുമോ എന്ന് നമുക്കിനി കാത്തിരുന്ന് അറിയണം.